മറ്റ് വലിയ ഇഷ്യൂ ഉള്ള ഒരു വണ്ടിയില്ല. എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടിയാണ്. എഞ്ചിനും ഗിയർ ബോക്സിനും ഗ്യാരണ്ടിയാണ്. കൊടുക്കും.
നമ്മുടെ വില എങ്ങനെ വരുന്നത് ചേട്ടാ?
1.10 1.10.
1.10. 15 പേര് മാറുന്ന പൈസ അല്ലേ?
എങ്ങും കിട്ടത്തില്ല. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലയാണ്, നല്ല ക്വാളിറ്റി വണ്ടികൾ.
ഓക്കെ.
4 പുത്തൻ ടയർ അദ്ദേഹം എടുത്തിട്ടിട്ടുണ്ട്.
ആ
LCD മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ
ഹൈ ക്വാളിറ്റി വണ്ടി അദ്ദേഹത്തെ മോശമുള്ളൂ. ബാക്കി ടയറെല്ലാം കൊള്ളാം. 5 വർഷം ഫുള്ള് പേപ്പർ. പേപ്പറിന് തന്നെ 20-30,000 രൂപ ചിലവാണ്.
അതെ അതെ. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
55 രൂപ ആണ്.
വർക്കിംഗ് ആണല്ലോ ചേട്ടാ.
AC, power steering, power window എല്ലാം വർക്കിംഗ് ആണ്. VXI ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, എഞ്ചിൻ ക്വാളിറ്റി ഉണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് enchavila used carsിലാണ്. നമ്മളോട് സലീമേട്ടനുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് ലാസ്റ്റ് കല്ലമ്പലം, ട്രിവാൻഡ്രത്തിൻ്റെ അവസാനമാണ്. കല്ലമ്പലം തട്ടുപാലം എന്ന സ്ഥലത്താണ്, ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. സലീമേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
നന്നായിരിക്കുന്നു. അപ്പം ഇപ്പം സ്റ്റോക്കെല്ലാം മാറി പുതിയ വണ്ടി വന്നിട്ടുണ്ടല്ലേ?
സ്റ്റോക്ക് എല്ലാം മാറി. കഴിഞ്ഞ വീഡിയോയിലുള്ള 2 വണ്ടിയേ ഉള്ളൂ നന്ദുവിൻ്റെ, ബാക്കിയെല്ലാം പോയി.
ആ, ബാക്കിയെല്ലാം മാറി. മാറി.
എല്ലാം പിന്നെ നന്ദുവിൻ്റെ വീഡിയോയിലുള്ള പകുതി വണ്ടി പോയി.
ആ,
എല്ലാം അപ്പോൾ ഒരുപാട് നല്ല വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വന്നിട്ടുണ്ട്.
എല്ലാം അത്യാവശ്യം കുറച്ച് വാഗണാറ്, അതേപോലെ അത്യാവശ്യം കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ
പിന്നെ നല്ല വണ്ടികൾ കൂടിയതും കുറഞ്ഞതും ഒക്കെ വന്നിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ടല്ലേ?
നല്ല വണ്ടികളാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുന്നതായതുകൊണ്ട് വെറുതെ കണ്ണും പൂട്ടി എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. ഗ്യാരണ്ടി സോഷ്യൽ മീഡിയ വഴി ഗ്യാരണ്ടി പറയുന്നതല്ലേ, ആൾക്കാർ പൊങ്കാലയിടും നമ്മളതിൻ്റെ വിശ്വാസ്യത കാണിച്ചില്ലെങ്കിൽ.
ആ, അതെ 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 ആ അതെ, തീർച്ചയായും
നമ്മളെ വിശ്വസിച്ച് ദൂരങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാം വളരെ നല്ലവണ്ണം നോക്കിയെടുത്തിട്ടുണ്ട്. ആക്സിഡൻ്റായ ഒരു വണ്ടിയില്ല, എൻജിൻ പണിയുള്ള മറ്റ് വലിയ ഇഷ്യൂ ഉള്ള ഒരു വണ്ടിയില്ല. എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടിയാണ്. എൻജിനും ഗിയർ ബോക്സിനും ഗ്യാരണ്ടിയാണ്. പിന്നെ മേജർ ഇഷ്യൂസ് ഒന്നും സംഭവിക്കില്ല. ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും വണ്ടികൾ.
ആൾക്കാർ നമ്മളെ വിശ്വസിച്ച് വരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. ഒരുപാട് ഇൻട്രോ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നെന്ന് ഇത് കമൻറ്റുകളുണ്ട്.
അതെ, അപ്പോൾ അതിൻ്റെ നമുക്ക് ചുരുക്കാം,
എന്നാലും ഇവിടെ വന്ന് എടുക്കുന്നവർക്ക് ഗ്യാരണ്ടിയാണ്. പിന്നെ ബുക്കും പേപ്പറിൻ്റെ വിഷയം എല്ലാവർക്കും ബുക്കും പേപ്പർ കറണ്ടായിട്ട് മാറിക്കൊടുക്കും. എന്തെങ്കിലുമൊക്കെ ചെറിയ താമസങ്ങൾ ഗൾഫിൽ നിൽക്കുന്നവരെയൊക്കെ OTPകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ചെറിയ ഡിലേ ഒക്കെ ഉണ്ടാവുന്നത്. എല്ലാം ക്ലിയറായിട്ട് കൊടുക്കും. ബുക്കും പേപ്പറിൻ്റെ എന്ത് വിഷയത്തിലൊരു ഡിലേ വന്നാലും വണ്ടി തിരിച്ചെടുക്കും കേട്ടോ.
തിരിച്ചെടുക്കും.
മറ്റ് വിഷയം ഷോറൂമുകളിലൊക്കെ അങ്ങനെ വിഷയമുള്ള ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടോ.
അല്ല, അത് ചേട്ടൻ്റെ അങ്ങനെ ചേട്ടൻ അങ്ങനെ വിഷയം വന്നിട്ടില്ലല്ലോ
അത് ഓക്കെ. ഇന്നുവരെയൊന്നും അങ്ങനെ ഒരു വിഷയം എൻ്റെ ലൈഫിലുണ്ടായിട്ടില്ല. പിന്നെ വണ്ടിയുടെ ഗ്യാരണ്ടി, എല്ലാ വണ്ടികളും ഗ്യാരണ്ടിയാണ്. എഞ്ചിനും ഗിയർ ബോക്സും ഗ്യാരണ്ടിയാണ്. ഉള്ള എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല വണ്ടികളുമാണ്.
ചേട്ടാ. അപ്പോൾ ലോൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് വർഷം മുതലാണ്
ഓക്കെ, ലോണ് നമുക്ക് 12-ന് ശേഷമുള്ളതിന് ലോണ് കൊടുക്കാൻ പറ്റും.
ലോൺ എടുക്കാൻ പറ്റും? ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
എടുക്കാൻ
നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ സലീമേട്ടാ, നമ്മുടെ വണ്ടികളെല്ലാം ഓഫർ വില തന്നെയാണ്, വിലക്കുറവാണ് നമ്മുടെ ഓഫർ അല്ലേ?
ഓഫറെന്ന് പറഞ്ഞാൽ വില കുറവാണ്. ഓഫർ ഏറ്റവും വില കുറഞ്ഞ 55 രൂപയ്ക്ക് 5 വർഷം പേപ്പറുള്ള മാരുതി കാറ്.
അപ്പോൾ നമ്മൾ അതിൽ ഏറ്റവും വില കുറഞ്ഞൊരു വണ്ടി നമുക്ക് കാണിക്കാം. ഏതാണ് മോഡൽ?
2005 ഇഞ്ചക്ടർ ഉണ്ട്, 30 വരെ പേപ്പറുണ്ട്, ടയറെല്ലാം കൊള്ളാം, പാച്ച് വർക്കില്ല, ഒന്നുമില്ല.
MPFI AC.
MPFI AC,
അപ്പം 5 വർഷം പേപ്പറുണ്ട് അല്ലേ?
5 വർഷം പേപ്പറുണ്ട്. നല്ല വണ്ടി, നല്ല എഞ്ചിൻ, നല്ല ഗിയർ, നല്ല സീറ്റ്, ബോഡിയിൽ തുരുമ്പില്ല.
ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ചൊന്നുമില്ല. നീറ്റ് വണ്ടി അല്ലേ?
ചെറിയ ബീഡിങ്ങിലൊക്കെ ചെറിയ വിഷയങ്ങളുണ്ട്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം കുഴപ്പമൊന്നുമില്ലടാ.
നല്ല പാച്ച് വർക്കില്ല, ഒന്നുമില്ല, നല്ല വണ്ടി.
AC എല്ലാം വർക്കിംഗ് ആണ്.
AC working, injector, tyre ഒരു ടയർ അങ്ങോട്ടേ മോശമുള്ളൂ, ബാക്കി ടയറെല്ലാം കൊള്ളാം.
എത്ര?
5 വർഷം ഫുള്ള് പേപ്പർ. പേപ്പറിന് തന്നെ 20-30,000 രൂപ ചിലവാണ്.
അതെ അതെ. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
55 രൂപയ്ക്ക് കൊടുക്കാം. ഫൈനൽ വിലയുടെ പേര് മാറുന്ന പൈസ എക്സ്ട്രാ തരണം.
55 രൂപ വണ്ടിയുടെ വില.
ആ 2007 AC ഉള്ള മാരുതി കാറ്, രണ്ടാമത്തെ ഓണർ, 80,000 കിലോമീറ്റർ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ഓൾട്ടോ.
അടിയിൽ ചെറിയൊരു പാച്ച് വർക്കുണ്ട്, ഒരു 500 രൂപയുടെ പാച്ച് വർക്ക് അടിയിലുണ്ട്.
ആ LX അല്ലേ? AC മാത്രം വരുന്നുണ്ടല്ലേ?
AC മാത്രമുള്ള നല്ല വണ്ടി.
ഏതാ മോഡൽ?
80,000, 2007, 27 വരെ പേപ്പറുണ്ട്.
2007-ഓ? ആ
പേപ്പറെല്ലാം ക്ലിയറാണ്. 72 രൂപയ്ക്ക് കൊടുക്കാൻ, പേര് മാറുന്ന പൈസ എക്സ്ട്രാ തരണം.
72 രൂപയ്ക്ക് കൊടുക്കാം.
പറഞ്ഞത് നല്ല വണ്ടി, ഒരു കൊച്ചു കുടുംബത്തിന് നല്ല മാന്യമായിട്ട് ഉപയോഗിക്കാം. വളരെ സൂക്ഷിച്ചെടുക്കുന്നതാണ്. അടിയിലെന്ന് വെച്ചൊരു പാച്ച് വർക്കുണ്ട്.
ടയറെല്ലാം ഒരു നല്ല ടയറുണ്ട്, 4 ടയറുണ്ട്, നല്ല ടയർ.
എല്ലാം നല്ല ടയർ, നല്ല ടയർ, എല്ലാം നല്ല ടയർ.
ഓക്കെ, നല്ല കണ്ടീഷൻ. അപ്പോൾ നമ്മുടെ വില 72 രൂപ അല്ലേ?
72 രൂപ.
ഓക്കെ.
2006 ഇഞ്ചക്ടർ മാരുതി കാറ്, പാച്ച് വർക്കില്ല, സസ്പെൻഷൻ കൊള്ളാം, എൻജിൻ ഗിയർ ബോക്സ് എല്ലാം കൊള്ളാം.
2006 വണ്ടിയോ? അപ്പോൾ 26 ടെസ്റ്റ് വരുന്നുണ്ടല്ലേ?
2006 ലാസ്റ്റ് വണ്ടി. ആ 50 രൂപ. ഇഞ്ചക്ടർ AC, നല്ല quality ഉണ്ട് കേട്ടോ.
MPF AC AC
ബാക്ക് ബമ്പറിൽ മാത്രമേ ചെറിയ വിഷയമുള്ളൂ.
അല്ലേട്ടാ? അപ്പം AC working ആണല്ലോ.
AC power steering എല്ലാം വർക്കിംഗ് ആണ്.
നമ്മുടെ വില എത്രയാണ്?
50 രൂപ.
50 രൂപ. അടുത്ത വണ്ടി വാഗണാർ
വാഗണർ LX 2011 December വണ്ടി. ഇത് LPG ഉണ്ട്, അതിൽ ഓടിയിട്ടില്ല കേട്ടോ,
11 ഡിസംബർ. ഓക്കെ, LPGൻ്റെ ഓടിയിട്ടില്ലല്ലേ?
ഓടിയിട്ടില്ല. വണ്ടി ആണ്ട് ഷോറൂമിൽ നടക്കുന്ന പുതിയ വണ്ടി കണക്കിരിക്കും.
ടയർ കണ്ടീഷൻ 4 പുതിയ ടയറാണല്ലോ.
83,000 കിലോമീറ്റർ. അതെ, ടയർ നല്ലത്, ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, നല്ല സസ്പെൻഷൻ നല്ലത്, ഗിയർ ബോക്സ് നല്ലത്, എൻജിൻ നല്ലത്, എല്ലാം ഗ്യാരണ്ടിയാണ്.
LXI വണ്ടി,
1,75,000 രൂപയ്ക്ക് കൊടുക്കും.
2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ ഏട്ടാ?
ആ എല്ലാം വർക്ക് ചെയ്തിട്ട്
എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ വില എത്ര പറഞ്ഞേ?
1,75,000 രൂപ.
1.75. ഓക്കെ, അപ്പോൾ 26 ലാസ്റ്റിലെ ടെസ്റ്റ് വരണുള്ളൂ.
വാഗണാർ ന്യൂ ഷേപ്പ്. ആ ഡിസംബറിൽ വരെ പേപ്പറുണ്ട്.
ഓക്കെ,
2005 ZXi സ്വിഫ്റ്റാണ്, പെട്രോൾ വണ്ടിയാണ്, ടോപ്പിൻ്റെ വണ്ടിയാണ്.
അന്ന് ടോപ്പിൻ്റെ വണ്ടി,
ABS air bag ഒക്കെ വരുന്ന.
test കഴിഞ്ഞ വണ്ടിയാണ് ഏട്ടാ.
ആ ബാക്കിൽ 2 ടയർ മോശമുണ്ട്. ടെസ്റ്റ് കഴിയാൻ 5 വർഷത്തെ ടാക്സ് 15,000 രൂപ ഇപ്പോൾ അടച്ചിട്ടുണ്ട്.
ടാക്സ് അടച്ചിട്ടുണ്ട്, അപ്പോൾ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ.
ടാക്സ് ഇതിൻ്റെ ടെസ്റ്റ് മാത്രം ജസ്റ്റ് കൊണ്ടുപോയി കാണിക്കുക. 1500 രൂപ ടെസ്റ്റ് ഫീസുള്ളൂ.
കാരണം
അപ്പോൾ 5 വർഷത്തെ പേപ്പർ കിട്ടും, വെറുതെ അല്ല.
മെയിനായിട്ടുള്ള കാര്യം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
ആ 1.10 വില കേട്ടോ, പുതിയ ടയർ.
ബാക്ക് ടയർ ആവറേജ് ആണ്, ഫ്രണ്ട് ബാക്ക് ആവറേജ് അല്ല, ബാക്ക് മോശമാണ്, ഫ്രണ്ട് നല്ല ടയറാണ്. ഓക്കെ, ഇന്ത്യയിൽ നോക്കുമ്പോൾ സീറ്റ് ഉണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ടോപ്പിൻ്റെ വണ്ടി, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, എയർ ബാഗ് വരുന്നുണ്ട്, ഡ്യൂൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് 2,05,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എഞ്ചിന് ഞാൻ എക്സ്ട്രാ ഗ്യാരണ്ടി കൊടുക്കും. എഞ്ചിന് എന്ത് വിഷയം ഉണ്ടെങ്കിലും വിളിച്ചാൽ ഞാൻ പരിഹരിച്ചു കൊടുക്കും. ആരും മറ്റേ വീഡിയോയിൽ 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് എന്ത് ക്വാളിറ്റി എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി അല്ല ഈ ക്വാളിറ്റി, ക്വാളിറ്റി തന്നെയാണ്.
ശരി. ആ
അതൊക്കെ എക്സ്ട്രാ ഗ്യാരണ്ടിയിൽ കൊടുക്കും.
അപ്പോൾ നമ്മുടെ വില എങ്ങനെ വരുന്നത് ചേട്ടാ?
1.10, 1.10.
1.10.
2008 VXI WagonR high quality വണ്ടി കേട്ടോ.
28 രൂപ പേപ്പറുണ്ടല്ലേ?
ആ മാർക്കറ്റിൽ 1.5 രൂപയുള്ള വണ്ടിയാണ്. 1,15,000 രൂപയ്ക്ക് കൊടുക്കും. ഭയങ്കര ക്വാളിറ്റിയാണ്. തിരക്കി നടന്നാൽ ഇതിലുള്ളൊരു വണ്ടി വെളിയിൽ കിട്ടത്തില്ല, അത്ര ക്വാളിറ്റിയാണ് വണ്ടി.
വണ്ടി നീറ്റാണല്ലോ, സ്ക്രാച്ചസ് ഒന്നുമില്ല, ഉണ്ട്.
ആ, 1,15,000 രൂപ വിലയുള്ളു.
VXI ടയർ കണ്ടീഷൻ ഗുഡാണ്.
എല്ലാം ഗുഡാണ്, ഫൈനലി ഗുഡാണ്. തേർഡ് ഓണർ, 1 കിലോമീറ്റർ, നല്ല വണ്ടി.
1 ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
അതെ അതെ ആണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ കേട്ടോ.
AC, power steering, power window എല്ലാം വർക്കിംഗ് ആണ്. VXI ആണ്.
അപ്പോൾ നമ്മളെ പ്രൈസ് 1.15.
ആ, തേർഡ് ഓണർ.
ഓക്കെ ചേട്ടാ, അടുത്ത വണ്ടി ഓൾട്ടോ എങ്ങനെയാ?
2010 അല്ല 2009, ഇപ്പം റീടെസ്റ്റ് കഴിഞ്ഞാൽ 2030 വരെ മെയ് വരെ പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷം ഫുള്ള് പേപ്പറുള്ള LXI Alto, നല്ല ക്ലീൻ വണ്ടി.
ആ, LXI അല്ലേ വണ്ടി?
ആ, LXI, AC, power steering ഉള്ള വണ്ടി, നല്ല വണ്ടി.
ഓക്കെ.
ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, നല്ല എഞ്ചിൻ, നല്ല വണ്ടി.
ആ, ബോഡിയൊക്കെ കൊള്ളാം. ടയർ കണ്ടീഷൻ നല്ല ടയറുണ്ടല്ലേ? ടയർ നാലൊരു 80% ടയറുണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, ഇന്റീരിയർ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. AC power steering. ചേട്ടാ
ഫൈനൽ വില 1.15-ഉം പേര് മാറുന്ന പൈസ കേട്ടോ.
1.15 പേര് മാറുന്ന പൈസ അല്ലേ?
ആ, എങ്ങും കിട്ടത്തില്ല. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലയാണ്. നല്ല ക്വാളിറ്റി വണ്ടികൾ, നല്ല വണ്ടി.
ഓക്കെ,
ഓണർ അൾട്ടോ, 112 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സിംഗിൾ
LXI ആണ്. AC, power steering, power window.
മോഡലോ കേട്ടോ?
2014, 2014.
14 വണ്ടി അല്ലേ? LX. ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ, സ്ക്രാച്ച് ഔട്ട് ഒന്നും കാണുന്നില്ല.
എല്ലാം നീറ്റാണ്, ഗ്യാരണ്ടി എല്ലാം.
ടയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. ടയറൊക്കെ ഒരു 70% ടയറുണ്ട്.
1.60-ന് കൊടുക്കാം നമുക്ക്.
ടയറൊക്കെ ഓക്കെ, നല്ല ടയർ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ കേട്ടോ.
ടയറെല്ലാം നല്ല ടയർ, നല്ല ടയർ. ഒരു പ്രശ്നമില്ല. പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കും.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്ററെല്ലാം ഉണ്ട്.
എടുക്കുന്ന വണ്ടി ഉത്തരവാദിത്തോടു കൂടിയാണ് കൊടുക്കുന്നത് കേട്ടാ.
പുള്ളി ഗ്യാരണ്ടി പറയുന്ന വണ്ടിയാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല,
എല്ലാ വണ്ടിക്കും ചേട്ടന് ഗ്യാരണ്ടി ഉണ്ടല്ലേ?
എല്ലാ വണ്ടിയും ഗ്യാരണ്ടി ഉണ്ട്.
അപ്പോൾ എല്ലാം വർക്കിംഗ് ആണ്.
അത് നമ്മളൊരു വിശ്വാസമാണ്. നമ്മൾ ഇത്രയും കാലം കൊണ്ട് ചെയ്യാണ്.
ആ, അതെ അതെ,
കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകണം വണ്ടിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ തന്നെ കമൻറ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും
ചെയ്യാതിരിക്കല്ലേ. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും അറിയട്ടെ.
അറിയട്ടെ. ശരി,
എങ്കിലല്ലേ ഇനി വരുന്നവർക്ക് കെയർ ചെയ്യാനും എനിക്കും കെയർ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും വിഷയമാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമില്ല.
അതെ, ഉള്ള കാര്യം പറയുമ്പോൾ നമുക്ക് പിന്നെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് 1.60.
1.60.
ആ, 2014 800, 1.60, ഫസ്റ്റ് ഓണർ.
ഓക്കെ ചേട്ടാ, അടുത്ത വണ്ടി രണ്ട് സാൻഡ്രോം ഒന്നിച്ച് കാണിക്കുക അല്ലേ?
ഓക്കെ. ഓ, ഇത് 2011 വണ്ടി, ഇത് 2012 വണ്ടി.
11ഉം 12ഉം. ആ
ആ, 11. ഇത് 2011 അവസാനം വണ്ടി, നല്ല ക്ലീൻ വണ്ടി കേട്ടാ.
ആ
1.5 കിലോമീറ്റർ, ഫസ്റ്റ് ഓണർ.
അപ്പോൾ 26 ലാസ്റ്റ് ടെസ്റ്റ് വരുന്നുള്ളൂ അല്ലേ?
ആ, അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ. ആ, വണ്ടി നീറ്റായിട്ട് പോകുന്നുണ്ട്.
എല്ലാവരും 1.5 രൂപയ്ക്ക് 1.75 രൂപയ്ക്കൊക്കെ വിൽക്കുന്ന ക്വാളിറ്റി ഉണ്ട്.
ആ, നമുക്കിതിൻ്റെ വില എത്ര വരുന്നത് ചേട്ടാ?
വിലയെന്ന് പറയുന്നത് 1.25, 1.25.
1.25. അപ്പോൾ നമ്മൾ അടുത്ത സാൻഡ്രോയാ?
ഫസ്റ്റ് ഓണറാണ്. ഇത് സെക്കൻഡ് ഓണറോ ഫസ്റ്റ് ഓണറോ ആണ്.
ആ, 12 വണ്ടിയാണ്.
2012-ആണ്.
ഓക്കെ.
ആ, ഇത് ഒന്ന് സംതിങ് കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, റേറ്റ് 1.35 ഫൈനലാണ് കേട്ടോ.
ആ, 1.35 അല്ലേ?
ഇതിൻ്റെ വില ഫൈനലാണ്. 2012 സാൻഡ്രോ, നല്ല ക്വാളിറ്റി വണ്ടി, 1.35 വില.
ആ, ഓക്കെ. ഇത് 27 രൂപ പേപ്പർ വരുന്നുണ്ടല്ലേ ചേട്ടാ?
ആ, 27 വരെ പേപ്പർ വരുന്നുണ്ട്.
ഓക്കെ, ശരി.
രണ്ടും നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ഇതിൻ്റെ പെയിൻറ്റ് ആണ്ട് ചെറിയ താണ്ട് ഇതൊന്ന് കാണിച്ചു കൊടുത്ത്. ഏതാണ്ട് ഇവിടെ ഒരു സ്വപ്പം ഒരു പെയിൻറ്റ് പോയിട്ടുണ്ട്.
ആ, ഇവിടെ ചെറിയ പ്രശ്നമുണ്ടല്ലേ?
ദൂരെ ഒന്ന് നോക്കുമ്പോൾ ചെറുതും അടുത്ത് വരുമ്പോൾ വലുതുമായിട്ട് തോന്നും.
ഓക്കെ.
2014 ഇയോണ്, എല്ലാം നല്ല ടയറ്, നല്ല കണ്ടീഷൻ വണ്ടി.
ആ, 14 ഇയോൺ
ആ, 1.45-ന് കൊടുക്കാം.
1.45 അല്ലേ?
ആ, 1.45 വില. 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡിലൈറ്റ് പ്ലസ് ആണ്.
ഓണർഷിപ്പ് 7 ആയിട്ടുണ്ട്. പാച്ച് വർക്കോ മറ്റു കാര്യങ്ങളോ ഇല്ല, എല്ലാം ക്ലിയറാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു സ്ക്രാച്ച് ഇല്ല, ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ,
ഒരു പോറൽ പോലും ഇല്ല വണ്ടിയിൽ.
AC
ownership 7 ആയിട്ടുണ്ട്.
power steering, 2 door പുറണ്ട് ചെയ്തിട്ടുണ്ടല്ലേ?
Power window. ആ, ആരൊക്കെ കമൻറ്റ്, ഞാൻ സനൂപിൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നത് കുഴപ്പമില്ലാതെ 7 ഓണർ ആവില്ല. എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഞാൻ ഗ്യാരണ്ടിയാണ്.
ആ,
ഈ വണ്ടിക്ക് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഞാൻ ഗ്യാരണ്ടിയാണ്.
ചേട്ടൻ ഗ്യാരണ്ടിയാണ്.
1.45-ന് കൊടുക്കും കേട്ടാ.
1.45 അല്ലേ?
ആ, 1.45.
അതുകൊണ്ട് അടുത്ത വണ്ടി വാഗണാർ
വാഗണാർ 2012 LXI വണ്ടി, Second owner, 1.10 kilometre, neat and clean വണ്ടി.
12 വണ്ടി. Okay,
ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, എഞ്ചിൻ ക്വാളിറ്റി ഉണ്ട്, ഗിയർ ബോക്സ് കൊള്ളാം, നല്ല അകവും പുറവും ഒക്കെ കൊള്ളാം.
ആ ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്.
ബമ്പറിൻ്റെ അടിയിൽ ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ.
ആ,
ഒരു ബമ്പറിൻ്റെ അടിയിൽ വേറെ
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ കേട്ടോ? റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല. അതാണ്ട് ഈ സ്ക്രാച്ച് കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. കാണിക്കാം കാണിക്കാം.
മേജർ ഇഷ്യൂസ് ഇല്ല.
ഇന്ത്യയിൽ നോക്കുമ്പോൾ സീറ്റ് കവറുണ്ട്, 2 ഡോർ പവറുണ്ട്, AC power steering. AC working ആണല്ലോ കേട്ടോ.
പിന്നെ AC power steering എല്ലാം വർക്കിംഗാണ്. ഇതാണ്ട് ഈ ഒരു പോറലുണ്ട്, അതാണ്ട് ഈ ബമ്പറിൻ്റെ അടിയിൽ ഒരു സ്വല്പം സ്ക്രാച്ചും ഉണ്ട്, അതേ ഉള്ളൂ.
ആ, ഈ കാണുന്നത്
വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ ബോഡിയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി.
അപ്പോൾ നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് ചേട്ടാ?
തൊട്ട് നമുക്ക് 2 രൂപയ്ക്ക് കൊടുക്കാം.
12 വണ്ടി 2 രൂപ.
ആ, 2012.
ഓക്കെ, 27 രൂപ പേപ്പറുണ്ടല്ലോ.
ആ, 2012 അല്ലേ, 2027 വരെ പേപ്പറുണ്ട്.
ശരി.
2011 i10 sports.
11 i10 സ്പോർട്സ് ആണല്ലേ?
ആ, ഏറ്റവും കൂടിയ വണ്ടി. ഇപ്പോഴ് നല്ല high quality seat cover ചെയ്തിട്ടുണ്ട്.
ownership kilometre എത്ര ചേട്ടാ?
ഇത് 2 വീഡിയോയിൽ പോവാത്ത വണ്ടിയാണ് കേട്ടോ. 1,40,000 രൂപയ്ക്ക് കൊടുക്കും.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്. കിലോമീറ്റർ 80ഓ മറ്റോ ആണ്.
കാപ്പാട്ട് വെച്ചിട്ടാണ് വരുന്നത് അല്ലേ?
ആ, കാപ്പ എഞ്ചിൻ
ഓക്കെ, ഇന്റീരിയറൊക്കെ നീറ്റാണല്ലോ. സീറ്റ് വർക്ക് നല്ല സീറ്റ് വർക്ക് ക്ലീനാണ്.
ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. ആ, കിലോമീറ്റർ 1.13 ആണ്. ഓണർഷിപ്പ് തേർഡാണ്.
ഓക്കെ, 4 ഡോർ പവറുണ്ട്.
വില 1.45 ആണ്.
ആ,
1.40, 1.40. വീണ്ടും കുറച്ചേക്കണത് 1.65-ൻ്റെ വണ്ടിയാണ്. ഏതാണ്ട് 1.50 അപ്പോഴും എഴുതിയിട്ടേക്കുന്നത്. 1.45.
1.45 അല്ലേ?
ആ, 1.45-ന് കൊടുക്കും.
അപ്പം ഇതാകുമ്പോൾ 4 ഡോർ പവറുണ്ട്, AC power steering എല്ലാം വരുന്നുണ്ട്. AC work ചെയ്യണം കേട്ടോ.
എല്ലാം ഉള്ള ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല ക്വാളിറ്റി.
AC എല്ലാം വർക്ക് ചെയ്യണം. ഓക്കെ, നമ്മൾ മഴ വരുന്നുണ്ട്, പെട്ടെന്ന് എടുക്കുന്നില്ല. മഴ വരുന്നുണ്ട്, പെട്ടെന്ന് എടുത്ത് പോവുകയാണ്.
ആ ആ, സ്പീഡായിരിക്കും വീഡിയോ.
നമ്മുടെ വില 1.45 അല്ലേ?
1.40, 1.40, 1.40-ന് കൊടുക്കാം.
1.40.
ആ, 2014 വണ്ടി.
ആ, സാൻഡ്രോ എങ്ങനെയാ? 14 വണ്ടി. ഓക്കെ
ആ, ഇത് ഒരു 2-3 വീഡിയോയിൽ വിൽക്കാത്ത വണ്ടിയാണ്. 14 വണ്ടിയാണ്. വില 1.30-ന് കൊടുക്കും. ഇൻഷുറൻസ് എടുത്ത് 1.30-ന് കൊടുക്കും. വലിയ നഷ്ടത്തിൽ കൊടുക്കുന്ന വണ്ടിയാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതിനൊക്കെ എക്സ്ട്രാ ഗ്യാരണ്ടിയും കൊടുക്കും.
ഓക്കെ, ടയർ നാലും പുതിയ ടയറുണ്ടല്ലേ?
നല്ല ടയർ, നല്ല ടയർ.
നല്ല ഒരു 80% ടയറുണ്ട്.
അതെ അതെ,
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? വണ്ടി കണ്ടീഷൻ അല്ലേ?
ഒരു പ്രശ്നവുമില്ല. പ്രശ്നത്തിന് പരിഹാരം കണ്ടുകൊടുക്കും, ഒരു വിഷയവുമില്ല.
ഓക്കെ, ഇന്റീരിയർ നീറ്റാണ്. AC power steering 2 door പവറുണ്ട് അല്ലേ?
ആ, 2 ഡോർ പവറിൻ്റെ വരുന്നതാണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ കേട്ടോ. അപ്പോൾ നമ്മുടെ വില
ആണാണ് ആണ് ആണ്. 1.30-ന് കൊടുക്കും.
1.30.
13 പോളോ.
2013 പോളോ.
ആ, 1.13 ഓടിയിട്ടുണ്ട്.
ആ, 1,13,000.
ആ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഡീസലാണോ പെട്രോളാണോ കേട്ടോ?
Diesel, diesel TDI
Diesel. Okay, വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
വണ്ടി, കണ്ടീഷൻ വണ്ടി. 2,55,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ചേട്ടാ?
1.13 കിലോമീറ്റർ, ഓണർഷിപ്പ് ഫിഫ്ത്ത് ഓണറായി, 5 ഓണറായി.
5 ഓണറായി അല്ലേ? എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
നോക്കിക്കോളൂ.
ഇന്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇതിനകത്ത് AC power steering, 4 door power ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, ഇൻബിൽറ്റ് സ്റ്റീരിയോ.
എല്ലാം വളരെ ശ്രദ്ധിച്ചെടുക്കുന്നതാണ് നന്ദു. ഇതേ നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി കൊടുക്കുന്നതല്ലേ, കണ്ണും പൂട്ടി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ വണ്ടികളും, ഈ കിടക്കുന്ന എല്ലാ വണ്ടികളും വളരെ നല്ലോണം നോക്കിയാണ് എടുത്തിട്ടിരിക്കുന്നത്.
വണ്ടി നോക്കിയല്ലേ എടുക്കുന്നത്? ആ
എല്ലാം ബ്രാൻഡ് കടകളിൽ കിടക്കുന്ന അതേ ക്വാളിറ്റി ഉണ്ട് വണ്ടിയൊക്കെ.
ആ
വളരെ ശ്രദ്ധിച്ചെടുത്തിട്ടിരിക്കുന്നതാണ്. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. മറ്റ് കടകളിൽ നോക്കിയിട്ട് ഒരു 3-4-5 കടകൾ കയറിയിട്ടേ എൻ്റെ കടയിൽ വരാവൂ.
ഓക്കെ,
അത് ഞാൻ പറയാണ്.
വരാമോ പറയാണ്.
അവിടെ നിന്ന് എടുക്കല്ലേ, എൻ്റെ കടയിൽ കൂടെ കണ്ടിട്ടേ പോയി അവിടെ നിന്ന് എടുക്കാവൂ.
ശരി, ഓക്കെ.
ഓക്കെ.
അപ്പോൾ ചേട്ടാ ഇതിൻ്റെ വില എങ്ങനെയാണ് പറഞ്ഞത് നമ്മൾ?
2.55.
2.55.
അപ്പോൾ അടുത്ത വണ്ടി ടിയാഗോ.
ആ, കുറഞ്ഞ വണ്ടികൾ ബാക്കി വീണ്ടും കിടപ്പുണ്ട്. എന്നാലും ടിയാഗോ പറയണത് 2019 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ,
ആ
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, കൂടിയതാണ്. XL XT
okay, XT ഇത് പെട്രോൾ വണ്ടിയല്ലേ ചേട്ടാ?
XT ആണ്, പെട്രോളാണ്. ടയറെല്ലാം നല്ലത്, ഒന്നുമില്ല, ആക്സിഡൻ്റ് ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ? ആ ഓക്കെ. ഇൻറ്റീരിയർ നോക്കുമ്പം സീറ്റ് കവറുണ്ട്, വൃത്തിയുണ്ട് കേട്ടോ. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, AC, power steering, four door power ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഫീച്ചർ വരുന്നുണ്ടല്ലോ കേട്ടോ.
പിന്നെ നല്ല വണ്ടി ആണാണ്.
എല്ലാ കണ്ടീഷനാണല്ലോ, വർക്കിംഗ് ആണല്ലോ.
3.10-ന് കൊടുക്കാം കേട്ടോ.
3.10 അല്ലേ?
അതെ അതെ.
ടിയാഗോ ആകുമ്പോൾ ഒരു 15 റേഞ്ച് മൈലേജ് പ്രതീക്ഷിക്കല്ലേ കേട്ടോ പെട്രോൾ ആകുമ്പോൾ?
ആ, 15 ഒരു 18 19 പറയുന്ന അതൊന്നും കിട്ടത്തില്ല, 15 മേളിൽ കിട്ടും.
15 കിട്ടുള്ളൂ.
ഓടുന്ന റോഡാണ് മൈലേജിൻ്റെ ആധാരം, അല്ലാതെ.
അത് ശരി, അത് ശരി. അപ്പം സൈമിയുടെ അടുത്ത വണ്ടി നമുക്ക് വാഗണാർ പുതിയ മോഡൽ, ബിഗ് വാഗണാർ 1.2 ലിറ്റർ അല്ലേ?
ആ, 1.2, 2019 വണ്ടി.
ഏതാ മോഡല്? 19 വണ്ടി. ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ
ഫസ്റ്റ് ഓണറോ സെക്കൻഡ് ഓണറോ ആണെന്ന് തോന്നുന്നു.
സിംഗിൾ അല്ലെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ് അല്ലെങ്കിൽ ഫസ്റ്റ് അല്ലേ?
ഞാനൊന്ന് നോക്കട്ടെ.
ആ, വണ്ടിയുടെ നീറ്റാണ്.
ആ, സെക്കൻഡ് ഓണറാണ്. 44,000 കിലോമീറ്റർ, ടയർ നാലും പുതിയത്.
ഓക്കെ.
അല്ല, ബാക്കിൽ പഴയ കമ്പനി ടയറും ഫ്രണ്ടിൽ പുതിയ ടയറും കേട്ടോ.
ആ, ടയർ കണ്ടീഷൻ കാണിക്കില്ലേ, നോക്കട്ടെ.
44,000 കിലോമീറ്റർ.
ഇന്ത്യയിൽ നോക്കുമ്പോൾ സീറ്റ് കവറുണ്ട്, നീറ്റാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ്, steering mount controls, air bag എല്ലാം വരുന്നുണ്ട്.
അല്ല, അത് പുതിയ വണ്ടി കണക്ക് ഇരിക്കും. അത് പിന്നെ ഒരുപാട് നോക്കാനൊന്നുമില്ല. പുതിയ വണ്ടി നമുക്ക് ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേ കണ്ടീഷനായിരിക്കും വണ്ടി.
ആ, ടയർ ബാക്കിലത്തേക്ക് ബാക്ക് ടയർ സ്റ്റോക്കാണ്, മറ്റേ ഫ്രണ്ട് മാറിയിട്ടുണ്ടല്ലേ?
പക്ഷേ ടയറിൽ മാത്രം വ്യത്യാസം ഉണ്ടാവും. ആ, ഫ്രണ്ട് മാറി, ഫ്രണ്ട് പുതിയ ടയർ.
മാറിയിട്ടുണ്ട്.
വില 4.60, 4.60.
4.60 അല്ലേ? 2019 വണ്ടി.
ആ, 1.2 പെട്രോള്, ബിഗ് വണ്ടിയാണ്, വലിയ വണ്ടി കേട്ടാ.
ആ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
നമ്മളെ സ്വിഫ്റ്റിൽ വരുന്ന അതേ എഞ്ചിന്.
ഫിനാൻസ് എത്ര കൊടുക്കാം നമുക്ക്?
ഫിനാൻസ് 4 രൂപ 3.5 ഒക്കെ കയറുമായിരിക്കും.
ചെറിയ
എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് ഈ സമയക്കുറവും കൂടുതൽ വണ്ടികളും ഉള്ളതുകൊണ്ടാണ്.
ഉള്ളതുകൊണ്ട്. അത് മാത്രമല്ല മഴ വരുന്നുണ്ട്, നല്ല കറുത്ത് വരുന്നുണ്ട്.
2000 മഴയും വരുന്നത്. 2012 നിസാൻ സണ്ണിയാണ് ഏറ്റവും കൂടിയ വണ്ടി.
ആ ആ, ഡീസൽ വണ്ടിയല്ലേ ഏട്ടാ?
പിന്നെ ആ ഡീസൽ വണ്ടിയാണ്.
ഓക്കെ.
125 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, 2.35 വില.
ആ, എക്സൽ ആണ് വേരിയൻറ്റ്. എക്സൽ അല്ലേ വേരിയൻറ്റ്?
എക്സൽ നല്ല വണ്ടി.
വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ച് ഒന്നുമില്ല.
പിന്നെ
ടയർ കണ്ടീഷനൊക്കെ, ആ ടയർ ഒരു 80% ടയറുണ്ട്
എല്ലായിടത്തും പോയി പേടിച്ച് പേടിച്ചെടുക്കുന്നതാണെങ്കിൽ ഇവിടെ നിന്ന് പേടിച്ച് പേടിച്ചൊന്നും എടുക്കേണ്ടെന്ന്.
വേറെ.
എന്ത് വിഷയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിക്കുക. വിളിച്ചിട്ട് ഞാൻ പരിഹരിച്ചില്ലെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യ് കേട്ടാ.
ഓക്കെ. ആ, ഫോർ ഡോർ പവറുണ്ട്, AC, power steering, air bag, automatic AC, touch screen ചെയ്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ എങ്ങനെയാ പ്രൈസ് വരുന്നത്?
2.35.
2.35. ഓക്കെ. വരണം
പറഞ്ഞ 2011 12 രജിസ്ട്രേഷൻ കേട്ടാ.
11 വണ്ടി, 12 രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷൻ 1,25,000 കിലോമീറ്റർ, second owner, diesel.
ഡീസലാണോ പെട്രോളാണോ കേട്ടോ? Diesel വണ്ടി അല്ലേ?
ഡീസൽ, ആ ഡീസൽ വണ്ടി.
വെർണ 1.6 ആണ് കേട്ടോ, 1.6.
ആ, ഫ്രണ്ട് ചെറിയൊരു കിടുക്കമുണ്ട്. അത് ഈ എല്ലാ കിടുക്കം കൂടെ മാറ്റിയെടുക്കാൻ ഒരു 5-6 രൂപയേ ആവത്തുള്ളൂ കേട്ടാ.
ആ, വണ്ടി പക്ഷേ ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ.
അത് മറന്നുപോലെ.
ടയർ കണ്ടീഷൻ, ടയറൊക്കെ ഒരു 70% ടയറുണ്ട്, 70 മുകളിൽ ടയറുണ്ട്, നല്ല ടയറാണ്.
പിന്നെ ടയറെല്ലാം നല്ല നല്ല ടയർ, നല്ല ടയർ.
ഓക്കെ. ആ, ഇൻറ്റീരിയർ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റായിരിക്കും.
സീറ്റ് കവർ ചെയ്താണ്, നല്ല കൂടിയ സീറ്റ് കവർ ചെയ്താണ് കേട്ടാ.
പുതിയ പുതിയ ചെയ്തല്ലേ?
നല്ല high quality seat cover.
Automatic AC വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ടുണ്ട്, steering mount controls, air bag, four door power, എല്ലാം അത്യാവശ്യം എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
ചെറിയൊരു കിടുക്കൊണ്ട് മാറാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഇത് അകത്തുനിന്നൊക്കെ പുള്ളി എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഫ്രണ്ട് ചെറിയൊരു കിടുക്കമുണ്ടല്ലേ?
ആ, ചെറിയ റേറ്റ് 2.5 രൂപയാണ് കേട്ടോ.
2.5 ഡീസൽ വണ്ടി. എഞ്ചിനൊക്കെ കണ്ടീഷൻ ആണല്ലോ.
2.5, നല്ല നല്ല വണ്ടി, എല്ലാം പക്കാണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ, എല്ലാം പക്കാണല്ലോ. ഓക്കെ.
ഇതെല്ലാം AC വർക്കാണ്. ഈ കിടക്കുന്ന വണ്ടികളുടെ എല്ലാം AC വർക്കാണ്.
ഇതിനകത്ത്
AC ആരെങ്കിലും വർക്ക് ആവുന്നില്ലെന്ന് പറഞ്ഞാൽ വർക്കാക്കി കൊടുക്കും.
കൊടുക്കും.
ആ, എല്ലാം നല്ല വണ്ടികളാണ് കിടക്കുന്നത്, നല്ല ക്വാളിറ്റി വണ്ടികൾ.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഷവർലെ എൻജോയ്.
എൻജോയ് നല്ല ക്ലീൻ വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടിയാണ് എന്ന് വെച്ച് ഞാൻ 2 മാസം മുമ്പ് ഒരു ഗൾഫുകാരന് കൊടുത്തു.
ആ ആ
അദ്ദേഹം 5000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 4 പുത്തൻ ടയർ അദ്ദേഹം എടുത്തിട്ടിട്ടുണ്ട്. LCD മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ
ഹൈ ക്വാളിറ്റി വണ്ടി അദ്ദേഹത്തിൻ്റെ ഞാൻ തിരിച്ചെടുത്തു. 2.25 രൂപയ്ക്ക് കൊടുക്കാം.
ആ
55,000 കിലോമീറ്റർ.
ടയർ നാലും പുത്തൻ ടയറല്ലേ ചേട്ടാ?
ആ, ഇപ്പോൾ എടുത്തിട്ടാ പുതിയ ടയർ, ബില്ലുൾപ്പെടെയുണ്ട്.
അപ്പോളോ ടയർ. ഓക്കെ, അപ്പോളോയുടെ പുതിയ ടയറുണ്ട്.
അകവും പുറവും കണ്ടാ വണ്ടി പുതിയ വണ്ടി കണക്കിരിക്കും. ഡീസലാണ്, ഡീസൽ ഡീസൽ 2014
മോഡൽ നമ്മൾ പറഞ്ഞത് ഏത് മോഡലാണ്? 14. ഓക്കെ. റൂഫ് AC ഒക്കെ വരുന്നുണ്ട്.
14 13 13ആണ്, 2013.
അടുത്ത് 13 ഉണ്ട് അല്ലേ?
ആ, 13 വണ്ടി എല്ലാം ഉണ്ട്.
റൂഫ് AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
AC, power steering, 4 door power window, roof AC, LCD ഒന്നുമില്ല.
വേറെ ഗ്ലാസ് ഒന്നും റീപ്ലേസ് അല്ലേ? ഗ്ലാസ്സൊക്കെ എല്ലാം 13 തന്നെ കിടപ്പുണ്ട്.
ഷോറൂമിൽ ഇറങ്ങിയ പുതിയ വണ്ടി പോലെ ഇരിക്കും.
ഓക്കെ, അവിടെ സൈഡിൽ നമുക്ക് കാണാം 13 അങ്ങനെ തന്നെ കിടപ്പുണ്ട്.
ഡീസൽ 13ആണ് മോഡൽ, 14 അല്ല കേട്ടോ. 4 പുതിയ ടയർ.
ആ
ഓണർഷിപ്പ് ഒന്നാണെങ്കിൽ 5000 കിലോമീറ്റർ വേറൊരാൾ ഓടിയിട്ടുണ്ട്.
ആ
പേര് മാറിയിട്ടില്ല. ഇനി മാറുന്ന രണ്ടാമത്തെ ഓണറുടെ പേരിലായിരിക്കും.
ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
2.25, 2.25 ആയിരിക്കും.
2.25.
വണ്ടി പുതിയത് കണക്കിരിക്കും. നല്ല വണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഗ്യാരണ്ടിയാണ്.
ഓക്കെ തലമേട്ടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
വൈൻഡപ്പ് ചെയ്യാം.
ആ,
കുറേ അധികം നല്ല വണ്ടികളാണ് ഈ തവണ വന്നിരിക്കുന്നത്. എല്ലാം ഭയങ്കര ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയും നല്ല ഗ്യാരണ്ടി.
എല്ലാം നല്ല ഗ്യാരണ്ടിയുള്ള വണ്ടികളെല്ലാം
എനിക്ക് സമാധാനത്തോടുകൂടി ക്വാളിറ്റിക്ക് അല്ല ഗ്യാരണ്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് വന്നിരിക്കുന്നത്.
കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ,
എല്ലാത്തിൻ്റെ ടയറുകളും മറ്റു കാര്യങ്ങളും പാച്ച് വർക്ക് ഏതോ ഒന്നോ രണ്ടോ വണ്ടിയിലേ ചെറുതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം എൻജിൻ കണ്ടീഷനും സ്മോക്കൊന്നും ഇല്ലാത്ത നല്ല വണ്ടികളാണ്. ഇപ്പോൾ ഓണർഷിപ്പ് കൂടിയെന്ന് വിചാരിച്ച് എൻ്റെ നിന്ന് എടുക്കുന്ന വണ്ടികൾ ആരും പേടിക്കുകയൊന്നും വേണ്ട. ബുക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം താമസിച്ചു പോയെന്നും ആരും പേടിക്കണ്ട. അതിനൊക്കെ ഗ്യാരണ്ടിയാണ്.
എല്ലാം നമ്മുടെ പേരെല്ലാം നമ്മൾ കറക്റ്റായി മാറി കൊടുക്കും.
ഇവിടെ പക്കാ ഗ്യാരണ്ടി. എൻ്റെ ഒരു വിശ്വാസ്യത കാത്തു സൂക്ഷിക്കണമെന്നുള്ള എല്ലാ മുൻകരുതലും എടുത്തുകൊണ്ടാണ് ഞാൻ ഓരോ വണ്ടി എടുക്കുന്നത്.
ഓക്കെ ഏട്ടാ, അപ്പോൾ ശരി
അപ്പോൾ ആ ഒരു എന്താ പറയുന്ന ആ ഒരു വിശ്വാസം എനിക്കുണ്ട്, ആർക്കും ഒന്നും സംഭവിക്കില്ല. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ശരി.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.